ഹായ് ഗൈസ്, അപ്പം ഞാനിന്ന് പറയാൻ പോണത്, ഇന്നിവിടെ കടയിൽ മെഷീന് ഡബിൾ മെഷീന് നോക്കാൻ വന്നിരുന്നല്ലോ. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഇത് നൂലിടുന്നത് അറിയില്ല. അപ്പം ഞാൻ നമുക്ക് മിക്ക ആൾക്കാർക്കും അങ്ങനെ നൂലിടുന്നത് അറിയില്ല. അപ്പോൾ ദേ ഞാൻ നൂലിടുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരാം. ആദ്യം നമ്മ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ദേ ഈ ഇതില്ലേ ആദ്യത്തെ ചെറിയ ഹോള് അതിൻ്റെ താക്കാം. എന്നിട്ട് ഇങ്ങെടുക്കാം, പിടിച്ചില്ലേ? ഏ എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ പിടിക്കാം. ഏ ഇങ്ങനെ പിടിച്ചിട്ട് ദേ ഇങ്ങോട്ട് ഇടാം. എന്നിട്ട് ദേ കടാ ആയില്ലേ? ശരിയായിട്ടാ. കണ്ട ഇപ്പം വീണില്ല ഇപ്പം. എന്നിട്ട് ഇങ്ങനെ പിടിക്കുമ്പോഴാണ് ഈ റിങ്ങിലേക്ക് വീണ് വീണത് കണ്ട, വീണ് വീണ് കണ്ട, നോക്കിയേ ഈ ഇതിൻ്റെ അകത്ത് കണ്ട കണ്ട വീണല്ലേ? എന്നിട്ട് നമ്മളത് കണ്ട ശരിയായില്ലേ? എന്നിട്ട് നമ്മളത് സൂചി ഇങ്ങോട്ട് കോർക്കും. ദേ കണ്ണാണ്ടൂടെ എനിക്ക് കടാ. അപ്പോൾ അതേ നമ്മ സൂചി കോർത്ത് കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ പരിപാടി. ഏ എളുപ്പമാണിത്. ഇത് നമുക്കെന്താണ് സിംഗിളിനേക്കാളും നമുക്ക് നല്ലത്. അപ്പം മനസ്സിലായില്ലേ? ഇതാണ് ഇത്രേ ഉള്ളൂ പരിപാടി. നമുക്ക് സിംഗിളിനെക്കാട്ടി കുറച്ച് ഇത് നല്ലത്. നമുക്ക് ഇത് പഠിച്ച് വരുമ്പോൾ അറിയും, സുഖമാണ് നമുക്കിത്. ആ ഇത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കാനാണെങ്കിൽ ഇതാണ് നമുക്ക് നല്ലത്, ഏറ്റവും നല്ലത് സിംഗിളിനെക്കാട്ടി. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതാ നല്ലത്. കട്ടിയുള്ളതൊക്കെ അടിക്കുകയും ചെയ്യാം. പിന്നെ കുറച്ചാൾ കഴിയുമ്പോൾ നമുക്ക് പവർ മെഷീനിലേക്ക് പോവാം. വലിയ പവർ മെഷീൻ ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ പവർ മെഷീനിലേക്ക് പോകാം. അപ്പം ഇത് നാളെ എന്തായാലും പോകും. അപ്പം ചേച്ചിക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. അപ്പം ഞാൻ നൂലിടാൻ ഇപ്പോഴാണ് ഞാൻ പഠിച്ചത്. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏഹ് ബെല്ലൈക്കൺ അടിക്കാൻ മറക്കരുത്. പിന്നെ കമൻറ്റ് ഇടാൻ, നിങ്ങൾ എന്താണ് കമൻറ്റ് ഇടാത്തത്? കമൻറ്റ് ഇട്ടാലല്ലേ ഞങ്ങൾക്ക്, കമൻറ്റ് ഇട്ടാലേ ഞങ്ങൾക്ക് നറുക്കിട നറുക്കിടാൻ പറ്റുള്ളൂ. ഏഹ് പേരുകൾ ഇതിങ്ങാട്ടും. ഏഹ് ഇതിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് കാര്യം, കമൻറ്റ് ഇടണ്ട. അപ്പം എല്ലാവരും കമൻറ്റൊക്കെ ഇട്. ഏഹ് ട്ടാ. അപ്പം എല്ലാം എന്തായാലും മെഷീൻ ഉറപ്പാണ് ആർക്കും ഒരാൾക്ക്. പിന്നെ സമ്മാനങ്ങൾ വേറെ ഉണ്ട്. ഏഹ് ട്ടാ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കൂലല്ലോ. ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തോ നിങ്ങള്.